donald trump കൊല്ലപ്പെടും, അദ്ദേഹം സുരക്ഷിതനല്ല. പറയുന്നത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. പക്ഷേ അദ്ദേഹത്തെയും കുടുംബത്തെയും വധിക്കാൻ ലക്ഷ്യമിടുന്നത് അമേരിക്കയിലെ രാഷ്ട്രീയ എതിരാളികൾ തന്നെയാണ് എന്നാണ് പുടിൻ കഴിഞ്ഞ ദിവസം കസാക്കിസ്ഥാനിലെ അസ്താനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump സുരക്ഷിതനല്ല. ആവർത്തിച്ചുള്ള വധശ്രമങ്ങൾ ഉൾപ്പെടെ ട്രംപിനെതിരെ പോരാടാൻ ഉപയോഗിക്കുന്ന തികച്ചും അപരിഷ്കൃതമായ രീതികൾ എതിരാളികൾ പ്രയോഗിക്കുന്നു എന്നും അമേരിക്കൻ ചരിത്രത്തിൽ വിവിധ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നും ഓർമ്മിപ്പിച്ച പുടിൻ, എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഇപ്പോൾ ഒട്ടും സുരക്ഷിതനല്ല എന്നും അദ്ദേഹം ഊന്നിപ്പറയുകയുണ്ടായി. കഴിഞ്ഞ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് അദ്ദേഹത്തിനെതിരെയുണ്ടായ ആക്രമണം എന്നെ ആശ്ചര്യപ്പെടുത്തുകയുണ്ടായി എന്നും പുടിൻ വ്യക്തമാക്കി. ട്രംപ് പരിചയസമ്പന്നനും ബുദ്ധിമാനുമായ രാഷ്ട്രീയക്കാരനാണെന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ജാഗ്രതയുള്ളവനാണെന്നും ഇത് മനസ്സിലാക്കണമെന്നും ഞാൻ ട്രംപിനെ ഉണർത്തുന്നു എന്നുമാണ് പുടിൻ പറഞ്ഞു വെച്ചത്. ട്രംപിന്റെ രാഷ്ട്രീയ എതിരാളികൾ റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരന്റെ കുടുംബത്തെയും കുട്ടികളെയും ലക്ഷ്യമിട്ടത് തന്നെ കൂടുതൽ ആശ്ചര്യപ്പെടുത്തി എന്ന് പറഞ്ഞ പുടിൻ, ഇത്തരം പെരുമാറ്റം ഒരു വിപ്ലവമുണ്ടാക്കുമെന്നും അമേരിക്കൻ രാഷ്ട്രീയ വ്യവസ്ഥയുടെ തകർച്ചയാണ് ഇതെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. ക്രിമിനൽ ഗ്രൂപ്പുകൾ പോലും ഇത്തരം രീതികൾ അവലംബിക്കില്ല എന്നും പുടിൻ പറഞ്ഞു. റഷ്യയുമായുള്ള ട്രംപിന്റെ ബന്ധത്തിന് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാൻ ബൈഡൻ ഭരണകൂടം മനഃപൂർവ്വം ശ്രമിക്കുന്നു എന്നത് തള്ളിക്കളയാനാവില്ല എന്നും പുടിൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിലും ഭാവിയിലെ ഭരണകൂടം ഉൾപ്പെടെ അമേരിക്കയുമായി സംഭാഷണത്തിന് മോസ്കോ തയ്യാറാണ്. പുടിൻ ഇത്തരത്തിലുള്ളൊരു അഭിപ്രായം മുന്നോട്ട് വെക്കാൻ പ്രധാന കാരണം ഒന്ന് രണ്ട് സാഹചര്യങ്ങളാണ്. ഇക്കഴിഞ്ഞ ജൂലൈ 13 കഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ donald trump തന്റെ പ്രചാരണം നടത്തുന്നു. പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ നടന്ന പ്രചാരണ റാലിയിൽ ട്രംപിനു നേരെ ആക്രമണമുണ്ടാകുന്നു. 20-കാരനായ തോമസ് ക്രൂക്സ് എന്ന ഷൂട്ടർ കേവലം 150 മീറ്റർ അകലെ നിന്ന് തൊടുത്ത വെടിയുണ്ട ട്രംപിന്റെ ചെവിയിൽ പതിച്ച സംഭവം അമേരിക്കയുടെ സുരക്ഷാ ഗാർഡുകളുടെയും സെക്യൂരിറ്റി സംവിധാനങ്ങളുടെയും തകർച്ചയായി ലോകം വിലയിരുത്തി. ഇതേ തുടർന്ന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്നിട്ട് പോലും പ്രസിഡന്റിന് നൽകുന്ന സുരക്ഷ ബൈഡൻ ഭരണകൂടം പിന്നീട് ട്രംപിന് ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. ട്രംപിന്റെ ഉടമസ്ഥതയിൽ തന്നെയുള്ള ഫ്ലോറിഡയിലെ ഗോൾഫ് കോഴ്സിൽ പതിയിരുന്ന് ആക്രമണം നടത്തിയതാണ് രണ്ടാമത്തെ സംഭവം. സെപ്റ്റംബറിൽ മറ്റൊരു അക്രമി റയാൻ റൌത്തായിരുന്നു ഇതേ തുടർന്ന് അറസ്റ്റിലാകുന്നത്. ട്രംപിനെയും കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി അരിസോണിയക്കാരനായ തമായോ ടോറസ് എന്ന മറ്റൊരു പ്രതി നിരന്തരം തന്റെ ഫേസ്ബുക്കിൽ വീഡിയോകൾ ചെയ്യുമായിരുന്നു അത്രേ. നവംബർ 13-ന് AR-15 ശൈലിയിലുള്ള റൈഫിൾ ഉയർത്തിപ്പിടിച്ച് ഒരു വീഡിയോ അദ്ദേഹം നിർമ്മിക്കുന്നു. പിന്നീട് അതിൻ്റെ പരമ്പര തന്നെ ഈ പ്രതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു. അതേസമയം മെറ്റയും ഗൂഗിളും ഈ വീഡിയോകൾ ഓൺലൈനിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. പ്രതിയുടെ കുടുംബം ആക്രമിക്കപ്പെടാതിരിക്കാൻ അമേരിക്കയിലെ കോടതി ഫയലുകളിലും വാർത്തകളിലുമെല്ലാം വ്യക്തിഗത വൺ എന്നാണ് പ്രതിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നവംബർ 21-ന് പ്രതി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ, നിങ്ങൾ മരിക്കാൻ പോകുന്നു, നിങ്ങളുടെ മകൻ മരിക്കും, നിങ്ങളുടെ കുടുംബം മുഴുവൻ മരിക്കാൻ പോകുന്നു, ഞാൻ നിങ്ങളുടെ മുഖത്ത് ഒരു ദ്വാരം ഇടാൻ പോകുന്നു എന്നായിരുന്നു പറഞ്ഞു വെച്ചത്.
ദിവസേന ഇയാൾ ട്രംപിനെയും കുടുംബത്തെയും ആക്രമിക്കുമെന്നും ഇല്ലാതാക്കുമെന്നുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം പിന്നീട് വ്യക്തമാക്കിയത്. അരിസോണയിലെ ഗ്ലെൻഡേലിലെ ഡെസേർട്ട് ഡയമണ്ട് അരീനയിൽ നിന്നുള്ളയാളാണ് ഈ പ്രതി. ഓഗസ്റ്റ് 23-ന് ട്രംപ് തന്റെ പ്രചാരണ റാലി അരിസോണയിൽ നടത്തിയപ്പോൾ പ്രതിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നതായും രഹസ്യാന്വേഷണ ഏജന്റുമാർ പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. മുൻ പ്രസിഡന്റിനെയോ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെയോ ഭീഷണിപ്പെടുത്തിയതിന് പുറമെ കഴിഞ്ഞ വർഷം തോക്ക് വാങ്ങാൻ ശ്രമിക്കുന്നതിനിടെ ഫെഡറൽ ഫോമുകളിൽ തെറ്റായ വിവരങ്ങൾ നൽകിയതിനും തമായോ ടോറസിനെതിരെ നിരവധി കുറ്റങ്ങൾ പോലീസ് ചുമത്തിയിട്ടുണ്ട്. 2003-ൽ ആക്രമണത്തിന് ശിക്ഷിക്കപ്പെടുകയും തോക്കുകൾ കൈവശം വെക്കുന്നതിൽ നിന്ന് നിയമപരമായി വിലക്കുകയും ചെയ്ത ഫോമിൽ തനിക്കൊരു കുറ്റകൃത്യ ചരിത്രവുമില്ലെന്ന് ഇദ്ദേഹം സൂചിപ്പിച്ചതായുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം ഉദ്ധരിച്ചുകൊണ്ടാണ് വ്ളാഡിമിർ പുടിൻ തന്റെ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഒന്നാമതായി, സ്വന്തം രാജ്യത്തെ കുറ്റവാളികളെ കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് പോലും സുരക്ഷിതമല്ല എന്ന സന്ദേശം ലോകത്തോട് നൽകുക വഴി ആരും സുരക്ഷിതരല്ലെന്ന സന്ദേശം നൽകുകയാണ് വ്ളാഡിമിർ പുടിൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ മുന്നൊരുക്കം കൂടിയാണ്.